Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു നാവികസേനയിലും സുരക്ഷാ വീഴ്ച. നാവികസേനയിൽ കഴിഞ്ഞ ദിവസം സുരക്ഷാ വീഴ്ച സംഭവിച്ചതായിട്ടുള്ള വാർത്തകൾ സജീവമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നു. നാവികസേനാ ഉദ്യോഗസ്ഥരുടെ സമാനമായ യൂണിഫോം ധരിച്ചെത്തുകയും നാവികസേനയുടെ ക്വിക്ക് റെസ്പോൺസ് ടീമിലെ അംഗമാണെന്ന് പരിചയപ്പെടുകയും അഗ്നിവീറിൽ നിന്നും തോക്കുകളും വെടിയുണ്ടകളും കവർന്ന് രക്ഷപ്പെട്ട അജ്ഞാതനെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയമാണ് നാവികസേനയിലുണ്ടായ സുരക്ഷാ വീഴ്ച. നാവികസേനാ ഉദ്യോഗസ്ഥരുടെ സമാനമായ യൂണിഫോം ധരിക്കുകയും നാവികസേനയുടെ ക്വിക്ക് റെസ്പോൺസ് ടീമിലെ അംഗമാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും അഗ്നിവീറിൽ നിന്നും തോക്കുകളും വെടിയുണ്ടകളും കവർന്ന് രക്ഷപ്പെട്ട അജ്ഞാതൻ ആൾമാറാട്ടക്കാരനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. നാവികസേനാ ഉദ്യോഗസ്ഥനായി വേഷം മാറിയ ആൾ നേവൽ റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് ആയുധങ്ങളുമായി കടന്നു കളയുന്നു. മുംബൈയിലാണ് കേസിനാസ്പദമായ സംഭവം. നാവികസേനാ ഉദ്യോഗസ്ഥരുടെ സമാനമായ യൂണിഫോം ധരിച്ചെത്തിയ ആൾ നേവി ഉദ്യോഗസ്ഥരുടെ പാർപ്പിട സമുച്ചയ മേഖലയിൽ കയറി തോക്കും മറ്റായുധങ്ങളുമായി മടങ്ങുകയായിരുന്നു. ഇൻസാസ് റൈഫിളും വെടിയുണ്ടകളുമാണ് നഷ്ടപ്പെട്ടത് എന്നാണ് വിവരം. ശനിയാഴ്ച രാത്രിയാണ് സുരക്ഷാ വീഴ്ച റിപ്പോർട്ട് ചെയ്തത്. കാവൽ ജോലിയിലുണ്ടായിരുന്ന നാവികനെ കബളിപ്പിച്ചാണ് ആയുധം കൈവശപ്പെടുത്തിയത് എന്നാണ് റിപ്പോർട്ട്. എ പി ടവർ റഡാറിൽ വാച്ചറായി നിയോഗിക്കപ്പെട്ട ഇരുപത് വയസ്സുള്ള അഗ്നിവീർ സൈനികനെയാണ് കബളിപ്പിച്ചത്. ശനിയാഴ്ച രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബാലനായ നാവികന്റെ മുന്നിൽ യൂണിഫോം ധരിച്ചെത്തി ഡ്യൂട്ടി ചേഞ്ചിന് വന്ന് എന്ന് അറിയിച്ചാണ് ആയുധങ്ങൾ കൈവശപ്പെടുത്തിയത്. യൂണിഫോം ഉൾപ്പെടെ കണ്ട് തോക്കും വെടിയുണ്ടകളും കൈമാറുകയും ചെയ്തു. നാവികസേനയുടെ ക്വിക്ക് റെസ്പോൺസ് ടീമിലെ, അതായത് ക്യു ആർ ടി അംഗമാണെന്ന് പരിചയപ്പെടുത്തിയാണ് അഗ്നിവീർ ആലോക്കിനെ വിശ്വസിപ്പിച്ചത്. തൽക്കാലം ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാകുകയാണെന്ന് നിർദ്ദേശിച്ചു. അലോക്കിനോട് തന്റെ ഹോസ്റ്റലിലേക്ക് മടങ്ങാൻ നിർദ്ദേശിച്ചു. കൈവശമുണ്ടായിരുന്ന ഇൻസാസ് റൈഫിളും മൂന്ന് മാഗസിനുകളും കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. അഗ്നിവീർ കാവൽപ്പുരയിൽ വെച്ച് മറന്ന വാച്ച് തിരിച്ചെടുക്കാൻ എത്തിയപ്പോൾ കാവൽക്കാരനെ കാണാതായതോടെയാണ് അബദ്ധം തിരിച്ചറിഞ്ഞത്. തുടർന്ന് വിവരമറിയിച്ചു. പരിസരങ്ങളിൽ തിരഞ്ഞെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. നാവികസേനയും മുംബൈ പോലീസും അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്. കഫേ പരേഡ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. A T S Mumbai crime ബ്രാഞ്ചിന്റെ C I U, local police എന്നിവർ സംയുക്ത അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. തോക്ക് കണ്ടെത്താനും ആൾമാറാട്ടക്കാരനെ പിടികൂടാനായി വ്യാപകമായ തിരച്ചിലാണ് നടത്തുന്നതെന്ന് പോലീസ് പറയുന്നു. മോഷണം പോയ ആയുധവും വെടിക്കോപ്പുകളും കണ്ടെത്താനായി പ്രദേശം അരിച്ചു പെറുക്കുന്നുണ്ടെന്നും നാവികസേന അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ആയുധം കൈമാറിയ നാവികോദ്യോഗസ്ഥനെയും ചോദ്യം ചെയ്തു വരികയാണ്. സംഭവിച്ചത് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ് അധികൃതരുടെ പക്ഷം. ആൾമാറാട്ടക്കാരൻ റെസിഡൻഷ്യൽ കോംപ്ലക്സിൽ പ്രവേശിക്കാനിടയായതിലെ വീഴ്ചയും പരിശോധിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും നാവികസേനയ്ക്കും ഇത്തരം വീഴ്ചകൾ സംഭവിക്കുമോ? ഇത്തരം വീഴ്ചകൾ സംഭവിക്കാതിരിക്കട്ടെ. ഇതൊരു രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എന്തുതന്നെയായാലും തോക്കും വെടിയുണ്ടകളും എടുത്ത ആ അജ്ഞാതനെ എത്രയും പെട്ടെന്ന് തന്നെ പിടികൂടുമെന്ന് കരുതാം. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.